ഒന്ന് കർമ്മം, നമ്മുടെ കർമ്മഫലം, ജന്മകർമ്മഫലം, അല്ലെങ്കിൽ പ്രസൻറ്റ് കർമ്മഫലം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചില നഷ്ടബോധങ്ങൾ, അല്ലെങ്കിൽ കുറ്റബോധങ്ങൾ, പാപബോധങ്ങൾ, ഇതെല്ലാം അതിൻ്റെ കണക്റ്റാണ്.
അതെ അതെ.
ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്. അപ്പോൾ അത്തരത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ കർമ്മഫലം എപ്പോഴും തീർച്ചയായിട്ടും അതെല്ലാവരെയും ബാധിക്കും. നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, നല്ല വിത്തിട്ടാൽ നമുക്ക് നല്ല ഫലം ലഭിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ കർമ്മത്തിനുണ്ടത്. നമ്മൾ ഏതൊരു പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിക്കനുസരിച്ചുള്ള പ്രതിഫലം കിട്ടുന്നതിനാണ് കർമ്മഫലം എന്ന് പറയുന്നത്. അത് നെഗറ്റീവ് കർമ്മഫലമാവാം, പോസിറ്റീവ് കർമ്മഫലമാവാം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ കർമ്മഫലത്തിൻ്റെ ആ പ്രശ്നം, അതാണ് കർമ്മദോഷത്തിൻ്റെ സ്വാധീനം ചില ആളുകളിൽ പല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നു. അവൻ്റെ രോഗദുരിതങ്ങൾ മാറാതിരിക്കുന്നത്, സാമ്പത്തിക സ്ഥിതി മോശമാകുന്നത്, അല്ലെങ്കിൽ
അതുപോലെ ഫാമിലി ലൈഫ്.
ഫാമിലി ലൈഫിലെ പ്രോബ്ലംസ്, ഇതെല്ലാം ഇതുമായിട്ട് ബന്ധമുണ്ട്. ഒരു പക്ഷേ അച്ഛനും അമ്മയും ചെയ്തതായിരിക്കാം, നമ്മുടെ കുടുംബപരമായിട്ട് നിലനിന്ന ചില പ്രശ്നമായിരിക്കാം. ആ പാരമ്പര്യമായിട്ടുള്ള ആ നെഗറ്റീവ് കൂടുണ്ടെങ്കിലും ഇവരെ അത് ബാധിക്കും, അച്ഛനമ്മയെ ബാധിക്കും. ഇപ്പം ചില അച്ഛനും അമ്മയുമാർക്കും കുട്ടികളുണ്ടാവാറുണ്ട്. കുട്ടികളുണ്ടാവുന്ന സമയത്ത് കാഴ്ചയില്ലാതെയും അതുപോലെ തന്നെ കൈകാല് തളർന്നൊക്കെ ആയിട്ട് ദുരിതം അനുഭവിക്കുന്നത് എന്തുകൊണ്ട് അവിടെ വന്നു? അത് ഒരു പക്ഷേ അവരുടെ മുജ്ജന്മ കർമ്മഫലം ഈ ജന്മത്തിൽ അവർ വന്നപ്പോൾ അവരന്ന് ചെയ്തിരുന്ന ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ട് ഇന്നവരെ അനുഭവിപ്പിക്കാനായിട്ട് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ അതുപോലെ തന്നെ ചില ദോഷങ്ങളിൽ വേറെ അതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യമുണ്ട്. സർപ്പദോഷം വരുമ്പോഴും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. ചില സർപ്പത്തിൻ്റെ ദോഷം സർപ്പത്തിനെ കൂടുതലും ആയിട്ട് ഉപദ്രവിക്കുകയും അതിൻ്റെ മുട്ടയൊക്കെ ചില തല്ലിപ്പൊട്ടിക്കുന്ന ഇതൊക്കെ ഉണ്ട്. ചില ക്ഷേത്രങ്ങൾ വിശ്വാസത്തിൻ്റെ അവിശ്വാസികളായിട്ടുള്ള ചില ആളുകളൊക്കെ ഈ സർപ്പക്ഷേത്രം എന്ന് പറഞ്ഞാൽ സർപ്പത്തിന് പ്രത്യേകിച്ച് ക്ഷേത്രമൊന്നുമില്ല, പക്ഷേ ആ സർപ്പത്തിൻ്റെ ബിംബങ്ങളൊക്കെ തച്ചുടയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ മോശമായ രീതിയിലുള്ള പ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോൾ ഇതിനിവർക്ക് ദോഷകരമായിട്ട് ബാധിക്കും. അത് നമുക്കതും ഈ ഓരോ ആളുകളുടെ പ്രശ്നങ്ങൾ കണ്ടെത്താനായിട്ട് നമുക്ക് ഈ സ്കാനിങ് സിസ്റ്റത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കർമ്മ ദോഷം, സർപ്പദോഷം ഇതെല്ലാം ഇതിനെ ബാധിക്കും.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.